Hello guys, welcome back to our channel. അപ്പൊ ഗൈസ്, ഇന്ന് അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മൾ ഫുഡ് പുറത്തുനിന്നാക്കാന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ ഭയങ്കര മഴയാണ്. അപ്പം നമ്മളിങ്ങനെ ഓരോ കട നോക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ വൈക്കത്തുള്ള ഞങ്ങൾ ദേ ഇപ്പൊ ചേർത്തല എത്താറായിട്ടുണ്ട്. ചേർത്തലത്തെ ഒരു കട മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഗൈസ് നമ്മൾ പോകുന്നത്. എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മളിതേ തണ്ണീർമുക്കം ബണ്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെപ്പോഴും കാണുന്നൊരു വ്യൂ അല്ല ഗൈസ്, അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു ഇന്ന്. കാരണം നല്ല മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ പറ്റുമെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, വാരനാട് ജംഗ്ഷനിലുള്ള ക്രാബ്സ് ആൻഡ് പ്രൗൺസ് എന്ന് പറയുന്ന കടയിലാട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ താലി മീൽസ് കഴിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ ഈ ഹോട്ടലിനെ കുറിച്ച് കണ്ടിട്ടുണ്ട്. എപ്പോഴും ചേർത്തല വന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. പക്ഷെ ഇതുവരെ ഈ ഒരു ഹോട്ടലിൽ കയറിയിട്ടില്ലെന്നാണ് ഉള്ളതാണ് ഗൈസ് ഇതിൻ്റെ സത്യം. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ ക്രാബ്സ് ആൻഡ് പ്രോൺസ്. അങ്ങനെയാണ് ഇന്ന് എന്തായാലും ഇവിടെ തന്നെ വരാമെന്ന് വിചാരിച്ചത്. നമ്മളങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കടയെ കുറിച്ചും ഫുഡ് കഴിച്ചതിനെ കുറിച്ചുള്ള ഷോർട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും അതും കാണുക. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ നേരെ അടുത്ത ലൊക്കേഷനിലേക്ക് വിട്ടു കേട്ടോ, തണ്ണീർമുക്കം ബണ്ട്. നമ്മൾ വന്നപ്പോൾ ഇവിടെ കയറണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ എന്തായാലും ഒരുപാട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്തായാലും ഇവിടെ കയറി. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു ഗൈസ്. കാരണം അത്ര മഴയൊന്നുമില്ല, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. പക്ഷെ കാറ്റ് മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ. വ്യൂ ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
മഴയാണല്ലേ? മഴയാണ് ഗൈസ് എന്നും പറഞ്ഞുകൊണ്ട്.
മഴയാണ് ഗൈസ്. പിന്നെ ഗൈസ്, ആ അടിപൊളി വ്യൂവിൽ ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
ഇന്ന് എന്ത് സാധനമാണ്?
അപ്പോൾ ഗൈസ്, ആ വലിയൊരു മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പം ശരി എന്നാ.